ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കൂടൽമാണിക്യം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ആറാട്ടാണ്. അപ്പോൾ ആറാട്ട് നമ്മുടെ വീട് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കേട്ടോ പോവുക. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് വെക്കാറുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ എല്ലാ കൊല്ലവും ഇങ്ങനെ കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ വിളക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചെരാതുകൾ ഇതാ അവിടെയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്തവണ പടിപ്പുരയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിലായിരുന്നു. നമ്മളിപ്പോൾ പടിപ്പുരയൊക്കെ ആയതുകൊണ്ട് പടിപ്പുരയിലായിരുന്നു ആണ് ഇക്കൊല്ലം വെച്ചത്. അപ്പോൾ കൂടപ്പുഴ ആറാട്ടാണ് കേട്ടോ ഇക്കൊല്ലം. അപ്പോൾ ഇനി കൂടപ്പുഴ ആറാട്ട് ഇങ്ങനെ ഇടവിട്ടിട്ട് ഇടവിട്ടിട്ടാണ്. ഇപ്പോൾ ഇക്കൊല്ലം കൂടപ്പുഴ ആറാട്ടാണെങ്കിൽ അടുത്ത കൊല്ലം രാപ്പാൾ രാപ്പാൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആറാട്ട്. അങ്ങനെ മാറി മാറിയാണ് ആറാട്ട് കേട്ടോ. അപ്പോൾ ഇക്കൊല്ലാണ് നമ്മുടെ കൂടപ്പുഴ ആറാട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ എല്ലാം സെറ്റാക്കി ഒക്കെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ പോട്ട എത്തിയിട്ടുള്ളൂ. അപ്പോൾ പോട്ട എത്തിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ഞങ്ങൾ കുളിച്ചൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. ആറാട്ട് കാണാ കാണാനായിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ ആ ചെണ്ടകൊട്ടിൻ്റെ ശബ്ദം ഞങ്ങൾക്ക് അകലേന്ന് കേൾക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇതൊക്കെ കത്തിച്ച് വെച്ചു. അപ്പോൾ ഇവരിതാ നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഇവിടം വരെ നടന്നാണ് വരുന്നത്. മൂന്ന് ആനകളൊക്കെ ആയിട്ടാണ് കേട്ടോ വരാം. അപ്പോൾ ഞങ്ങൾ പടിപ്പുരയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കണുണ്ടായിരുന്നു ശരിക്കും കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ ശരിക്കും തൊഴാൻ പറ്റി. അപ്പോൾ ഇത് നല്ലൊരു അനുഭവമാണ് കേട്ടോ. കാരണം കൂടൽമാണിക്യസ്വാമി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന വെച്ചാൽ ഭയങ്കര ഒരു ഭാഗ്യമാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ആനകളായിട്ടാണ് വരിക. അപ്പോൾ അതിൽ രണ്ട് ആനകൾക്ക് മാത്രം വെള്ളി നെറ്റിപ്പട്ടാണ് കേട്ടോ. അത് ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുടയിലത്തെ മാത്രം പ്രത്യേകതയാണ് വെള്ളി നെറ്റിപ്പട്ടം. അപ്പോൾ ഇത് നമ്മ നേരെ പോണത് നമ്മുടെ കൂടപ്പുഴ മനക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇത് മന അവിടെ തൊട്ടടുത്താണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് പറ നിറയ്ക്കലും ഒക്കെ ഉണ്ട്, അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അങ്ങനെ കുറച്ച് നേരം നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് ആറാട്ടിന് പോവുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ആറാട്ട് ഇതാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി കഴിഞ്ഞിട്ട് ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുറകെ പോവാണ് കേട്ടോ.
അപ്പോൾ ദാ ഇതാണ് കൂടപ്പുഴ മന എന്ന് പറയണത്. അപ്പോൾ ഇവിടെ വെച്ച് കുറേ ചടങ്ങുകളുണ്ട്. കുറേ ജനങ്ങളായിരുന്നു കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തിരക്കിലേക്ക് അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നു കേട്ടോ. അപ്പോൾ ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ദാ ഈ ആനകളൊക്കെ ഈ മേളം ഇനി കൂടപ്പുഴ കടവിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദാ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഇനി കടവിലേക്ക് ആറാട്ടിനായിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ വണ്ടി എടുത്തിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത്. സ്കൂട്ടറുമായിരുന്നു പോയത്. അപ്പോൾ അങ്ങനെയാണ് പോയത്. കാരണം ഇവരുടെ ഇനി ഇതിൽ ഇതിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, പിന്നെ നടന്ന് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഭയങ്കര വെയിലല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്കൂട്ടറുമ്മ പോയി. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ദാ നിറച്ച് വണ്ടികളാണ് റോട്ടിൽ മൊത്തം. പോണ വഴിക്കൊക്കെ വണ്ടികളാണ് കേട്ടോ, അത്രയും തിരക്കുണ്ട്. അപ്പോൾ നല്ല ചൂടായിരുന്നു, നല്ല വെയിലുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് മൂന്ന് പേര് മൂന്ന് കുടയൊക്കെ പിടിച്ചിട്ടാണ് പോയത്. എല്ലാവരും കുട പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഇതാ അവിടെ ആറാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ നിന്നുള്ളൂ കേട്ടോ, ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നില്ല, കാരണം ഭയങ്കര വെയിലുമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ അങ്ങനെ. അപ്പോൾ ആറാട്ടൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറുമ്പോൾ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഇവിടെ മൂന്ന് ആനകളും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആന ആന ആനകളൊക്കെ ഇങ്ങനെ കുളിപ്പിക്കുകയാണ്. ഒക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം അടിക്കണ സമയത്ത് തന്നെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കും കേട്ടോ, ഇങ്ങനെ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഭയങ്കര ചൂടായതുകൊണ്ട് ആന കുറേ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. എന്തോരം വെള്ളമാണ് കുടിക്കണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ പ്രസാദൂട്ടുണ്ട്. അപ്പോൾ അത് കഞ്ഞിയാണ് കേട്ടോ, കഞ്ഞിയാണ് ഇവിടെ പ്രസാദൂട്ട്. അപ്പോൾ അതിനായിട്ട് വലിയ ക്യൂ ഉണ്ട് കേട്ടോ, അവിടെ നിറച്ച് ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ നിന്ന ക്യൂവിൽ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റി. അങ്ങനെ കഞ്ഞിയാണ്, പിന്നെ കറി മുതി മുതിരക്കറിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ വെക്കണ പോലത്തെ നമ്മുടെ മാമ്പഴക്കൂട്ടാനില്ലേ, അതാണ് കേട്ടോ നമുക്ക് കൂട്ടാനായിട്ട് കിട്ടിയത്. പിന്നെ പപ്പടം, അച്ചാറ്.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണത് നമ്മുടെ സ്റ്റീൽ പ്ലേറ്റിലൊന്നും അല്ല കേട്ടോ, സ്പൂണിലും അല്ല. അപ്പോൾ നമ്മൾ കഴിക്കണത് പാള കൊണ്ടുള്ള പ്ലേറ്റിലും പിന്നെ നമ്മുടെ പ്ലാവില കൊണ്ടുള്ള സ്പൂണിലുമാണ് കേട്ടോ നമ്മൾ കഴിക്കണത്. അതൊക്കെ ദാ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അങ്ങനെ ദാ കഞ്ഞി കൊടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പഴയ കാലത്തിലേക്കൊക്കെ ഒക്കെ പോയി. കാരണം പാള പ്ലേറ്റിലും പിന്നെ നമ്മുടെ പ്ലാവില കൊണ്ടുള്ള സ്പൂണിലും ഒക്കെ ഇങ്ങനെ കഴിക്കണത് നല്ല രസമാണ്. പക്ഷേ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നത്, ഞാൻ പ്ലാവില കൊണ്ടാണ് ആദ്യം കഴിച്ചത്. പിന്നെ ഞാൻ അതങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ കൈ കൊണ്ട് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. കാരണം എനിക്കങ്ങനെ പ്ലാ പ്ലാവില കൊണ്ട് കഞ്ഞി കോരി കുടിക്കാൻ എനിക്ക് അത്ര പിടുത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് വാരി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആറാട്ടൊക്കെ കഴിഞ്ഞ് സംഗമേശ്വര സ്വാമി തിരിച്ച് പോവാണ് ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുടയ്ക്ക്. അപ്പോൾ തിരിച്ച് പോണതും ആനപ്പുറത്ത് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ തിരിച്ച് പോണ സമയത്ത് നമ്മുടെ സംഗമേശ്വര സ്വാമിയുടെ മുമ്പിൽ വെച്ച് നമുക്ക് എല്ലാവർക്കും പറ നിറയ്ക്കാവുന്നതാണ്. അപ്പോൾ തിരിച്ച് പോണ സമയത്ത് നല്ല ചൂടുമായിരുന്നു. ഞങ്ങളൊക്കെ ഇങ്ങനെ വേർത്ത് ഒഴുകായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.